തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെ ബിജെപി പ്രതിഷേധം. അഷിൻ ഡിയാഗോ വിശദാംശങ്ങളുമായി. അഷിൻ, ബിജെപി പ്രതിഷേധം എന്തിനാണ്?
ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷൻ ശ്രീ പരമരാജൻ, പ്രതിഷേധ കൂട്ടായ്മ ഔപചാരിക
തിരുവനന്തപുരത്ത് നഗരസഭാ ആസ്ഥാനത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെയാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി രാജേഷ് അടക്കമുള്ളവരാണ് ഇപ്പോൾ വേദിയിലുള്ളത്. പ്രതിഷേധ പരിപാടികൾ തുടരുകയാണ്. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ, എന്തിനാണ് പ്രതിഷേധം?
പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തക കൗൺസിലർമാരെ, നല്ലവരായ പാർട്ടി പ്രവർത്തകർ, ഇത്തരമൊരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞു.
Nikesh, ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറുടെ ദുർഭരണവും അതുപോലെ തന്നെ ഈ KSRTC ബസ് ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്ക വിഷയത്തെ ചൊല്ലിയാണ് BJP കൗൺസിലർമാർ തിരുവനന്തപുരത്തെ കോർപ്പറേഷന് മുന്നിൽ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് വി രാജേഷാണ് ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തത്. 11:30-ക്കാണ് ഈ ഒരു പ്രതിഷേധ ധർണ ആരംഭിച്ചത്.
നമസ്കാരം.
മേയറുടെ ദുർഭരണം അവസാനിപ്പിക്കണം.
കഴിഞ്ഞ 3.5 വർഷമായി
ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് 17 മാസം മാത്രമാണ് ബാക്കിയുള്ളത്.
ഇത് ആര്യ രാജേന്ദ്രൻ
മേയറെ ഈ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം.
ഈ തലസ്ഥാന നഗരത്തിൽ ഭരണം
ഈ മേയറുടെ നിലവാരം നഴ്സറി കുട്ടികളുടെ നിലവാരത്തിലേക്ക് താഴ്ന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മേയറെ ചുമക്കേണ്ട ഗതികേടിലാണ്
പ്രതിപക്ഷം തലസ്ഥാന നഗരത്തിലെ ജനങ്ങൾക്ക്
തിരുവനന്തപുരത്തെ ജനതകളും അതുപോലെ തന്നെ കോർപ്പറേഷൻ.
ഓക്കെ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയുള്ള ബിജെപിയുടെ പ്രതിഷേധ പരിപാടികൾ തുടരുകയാണ്.
ഇന്നൊരു തലവേദനയായി.
ഇപ്പോൾ നഗരസഭാ ആസ്ഥാനത്താണ് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. വി രാജേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.